സിപിഎം ഭരണത്തിലേറിയപ്പോൾ മുതലാളി താൽപര്യമാണ് സംരക്ഷിക്കുന്നതെന്നും സമരങ്ങളെ പുച്ഛിക്കുന്ന ഇടത് സർക്കാരിന് പശ്ചിമ ബംഗാളിന്റെ ഗതി വരുമെന്നും കെ പി സി സി അംഗം കെ എ തുളസി.
ആർത്തിരമ്പി അടിക്കട്ടെ, കേരളമാകെ പടരട്ടെ, അഴിമതി ഭരണം തീരട്ടെ.
പാലക്കാട് ജില്ലാ കളക്ട്രേറ്റ് പടിക്കൽ കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് അസോസിയേഷൻ നടത്തിവരുന്ന ദ്വിദിന സത്യാഗ്രഹത്തിന്റെ സമാപനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. പ്രതിപക്ഷത്തിരിക്കുമ്പോൾ വികസനങ്ങൾക്കെതിരെ കുത്തിത്തിരിപ്പ് സമരം നടത്തിയവരാണ് സി പി എം. ആനുകൂല്യ വർധനവ് ഉയർത്തിക്കാട്ടി സമര കോലാഹലം നടത്തിയവരുടെ കാലത്താണ് വേതനവും ശമ്പള കുടിശ്ശികയും കിട്ടാതെ ജീവനക്കാർ ആത്മഹത്യ ചെയ്യുന്നത്. അവകാശ സമരങ്ങളെ അവഗണിക്കുന്ന ഇടതു സർക്കാരിന് സ്തുതിപാഠകരായി മാറിയ ഇടതു സംഘടന വഞ്ചനയുടെ പക്ഷത്താണ്. നീറോ ചക്രവർത്തിയുടെ തനിപ്പകർപ്പാണ് കേരള മുഖ്യമന്ത്രിയെന്നും തുളസി പറഞ്ഞു.
പകൽ അന്തിയോളം പണിയെടുത്ത് വൈകുന്നേരം റേഷൻ കടയിൽ ചെന്ന് അരിയും സാധനങ്ങളും വാങ്ങിക്കാം എന്ന് പറഞ്ഞ് റേഷൻ കടയിലേക്ക് പോയാൽ സംസ്ഥാനത്തെ റേഷൻ കടകൾ തുറന്ന് പ്രവർത്തിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പല ദിവസങ്ങൾ, മാസങ്ങളോളം, ആഴ്ചകളോളം അത് അടഞ്ഞു കിടക്കുന്ന സാഹചര്യം. അത് എന്തുകൊണ്ടാണ്? അവിടേക്ക് സാധനങ്ങൾ ഇറക്കാൻ അതിന്റെ റോ- ലോറി തൊഴിലാളികൾ പോലും തയ്യാറല്ല, ലോറിയുടെ ഉടമകൾ പോലും തയ്യാറല്ല. കാരണം വർഷങ്ങളോളം ഇറക്കിയിട്ടുള്ള ആളുകൾക്ക് അതിന്റെ വാടക പോലും കുടിശ്ശിക വരുത്തിയ ഒരു സർക്കാരാണ്. അതുപോലെ തന്നെ ക- റേഷൻ കടയിലേക്ക് ആവശ്യമായിട്ടുള്ള അരിയോ മറ്റു വസ്തുക്കളോ ഒന്നും എത്തിക്കാൻ പ്രതിജ്ഞാബദ്ധമായി സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കാൻ ഈ സംസ്ഥാന സർക്കാർ തയ്യാറായില്ല എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ദിവസങ്ങളോളം ആഴ്ചകളോളം റേഷൻ കടകൾ അടച്ചുപൂട്ടി കിടക്കേണ്ട ഒരു സാഹചര്യം വന്നത്. കഴിഞ്ഞ ബഡ്ജറ്റ് അവതരണ സമയത്ത് നമ്മുടെ സംസ്ഥാനത്തിന്റെ ധനകാര്യ മന്ത്രി വലിയ പ്രഖ്യാപനങ്ങളൊക്കെ നടത്തി. അപ്പോ ആരെങ്കിലും ഒക്കെ തെറ്റിദ്ധരിച്ചു, നമ്മളാരും തെറ്റിദ്ധരിച്ചില്ല. കാരണം നമുക്ക് ഈ സർക്കാരിനെ കുറിച്ചൊരു യഥാർത്ഥ രൂപം നമ്മുടെ മനസ്സിലുള്ളത് കൊണ്ട് നമുക്കറിയാം ഇത് സാധാരണക്കാരനെ പിഴിയാൻ പോകുന്ന ബഡ്ജറ്റാണ് ഈ സംസ്ഥാനത്ത് അവതരിപ്പിക്കാൻ പോകുന്നത് എന്നുള്ളത്. കാരണം ഈ സംസ്ഥാന ബഡ്ജറ്റ് അവതരിപ്പിച്ച സമയത്ത് എല്ലാവരുടെയും പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായി നമ്മുടെ വീട്ടുനികുതി കൂട്ടി, അതുപോലെ തന്നെ സ്ഥലത്തിന്റെ, കൃഷിഭൂമിയുടെ ഒരു അഞ്ച് സെന്റ് ഭൂമിയാണെങ്കിലും അതിന് നമ്മൾ അടച്ചുകൊണ്ടിരുന്ന നികുതിയുടെ പത്തും പതിനഞ്ചും ശതമാനം വർധനവാണ് ഈ സംസ്ഥാന സർക്കാർ വരുത്തിയത്.
സത്യാഗ്രഹത്തിന്റെ രണ്ടാം ദിനത്തിൽ കെ എസ് പി എ വനിതാ അംഗങ്ങൾ കളക്ട്രേറ്റിലേക്ക് മാർച്ച് നടത്തി. വനിതാ ഫോറം ജില്ലാ പ്രസിഡന്റ് കെ കെ ശൈലജ അധ്യക്ഷത വഹിച്ചു. ജമീല, ഗ്രേസി, രമണി, മുംതാസ് തുടങ്ങിയവർ സംസാരിച്ചു. U T V news, Palakkad.